ഇന്നത്തെ ചോറ് കഴിച്ചാലോ? ചോറൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇനി കറികളൊക്കെ എന്താണെന്ന് നോക്കിയാലോ? ഇന്ന് ചെമ്മീൻ കറിയാണ്. ചെമ്മീൻ കറി മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറി എടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം. ചെറിയ ചെമ്മീനാണ്. പിന്നെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. പിന്നെ ചെമ്മീൻ വറുത്തതാണ്. അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളി മസാല ഒക്കെ പുരട്ടി ഫ്രൈ ചെയ്തതാണ്. ചെറിയ ചെമ്മീനാണെങ്കിൽ നല്ല ക്രിസ്പായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ട്. അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ചെമ്മീൻ കറി, ചെമ്മീൻ വറുത്തത്, പിന്നെ തക്കാളി ചമ്മന്തി, പിന്നെ ചക്കപ്പുഴുക്ക്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ചെമ്മീൻ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചെമ്മീനും ചാറും കൂടി ചോറ് നല്ലപോലെ കുഴക്കാം കേട്ടോ. അതുപോലെ തന്നെ ചെമ്മീൻ പൊരിച്ചതും പിന്നെ തക്കാളി ചമ്മന്തിയും ചക്കപ്പുഴുക്കും എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ചക്കപ്പുഴുക്ക് നല്ല നാടനാണ് കേട്ടോ. പിന്നെ തക്കാളി ചമ്മന്തിയും എല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം എല്ലാം കൂടി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.